എന്താ കുട്ടീനെ കാണിക്കാൻ വന്നതാ?
ആ, മോളെ കാണിക്കാൻ വേണ്ടി വന്നതാ.
ആ.
ഓള് ഏഴാം ക്ലാസ്സിൽ എത്തിയിട്ടുള്ളൂ. പെട്ടെന്ന് പീരീഡ്സ് ആയിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ആയിട്ട് തീരെ നിൽക്കുന്നില്ല.
ഉം.
എന്നാലോ ചില കുറച്ച് മുന്നത്തെ 2 മാസം ഓക്ക് തീരെ ആയിട്ടുമില്ല.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ആയിട്ട് നല്ല പോക്കാണ്, നിൽക്കുന്നുമില്ല.
ഉം. ഉം, ഉം.
ആകെ ഒരു ബേജാറ്. ഇപ്പഴേ ഇങ്ങനെ ആയാൽ ഭാവിയിലൊക്കെ ഇനി എന്താ ആവുക, ഒരു സമാധാനമില്ല.
ഉം. ഉം. എത്രാം ക്ലാസ്സിലാ?
7.
ഏഴിലോ? കൗമാരപ്രായക്കാർക്ക് ഉണ്ടാവുന്നൊരു പ്രശ്നമാണിത്, മനസ്സിലായോ?
ഉം, ഉം, ഉം.
അവരതിത് സ്റ്റാർട്ടിങ് അല്ലേ?
അതെ.
ആ, അപ്പോൾ അവരുടെ അവയവങ്ങളൊന്നും അത്ര പക്വത ഉണ്ടാവില്ല.
ഉം.
അവരുടെ ശരീരത്തിൽ ഹോർമോണ് പ്രോപ്പർ ബാലൻസിലല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത് പ്രോപ്പർ ബാലൻസ് ആവാൻ ടൈം എടുക്കും, രണ്ടോ മൂന്നോ വർഷം എടുക്കും.
ഓ, ആ, ആ. ഉം.
അപ്പോൾ ഈ പ്രായത്തിൽ ഇങ്ങനെ പ്രതീക്ഷിച്ചാൽ മതി.
ഉം.
പക്ഷേ ശ്രദ്ധിക്കേണ്ടത് രക്തക്കുറവ് വരരുത്, ക്ഷീണം വരരുത്, കുട്ടി പഠിത്തത്തിൽ പിന്നോട്ട് പോകുന്നുണ്ടോ, അല്ലെ കിതപ്പ് വരുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം.
ഉം. ഉം, ഉം.
ഓക്കെ, പോഷകാഹാരമൊക്കെ നല്ല കൊടുക്കുക, പാല്, മുട്ട, മീൻ, പച്ചക്കറികളൊക്കെ, ഇലവർഗ്ഗങ്ങൾ അങ്ങനത്തൊക്കെ ധാരാളം കൊടുത്തോളൂ. ഓക്കെ, പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കുട്ടി പെട്ടെന്ന് വെയിറ്റ് കൂടുന്നുണ്ടോ?
ഉം. ഓ.
ഓക്കെ, ശരിക്കും മെൻസസ് വന്നുകൊണ്ടിരുന്ന കുട്ടിക്ക് മെൻസസ് നിന്നു പോയോ?
ഉം. ഉം.
അതുപോലെ തന്നെ മുഖത്ത് ഒക്കെ ഹെയർ ഗ്രോത്ത് വരുന്നുണ്ടോ, അല്ലെങ്കിൽ തലയിൽ നിന്ന് മുടി കൊഴിയുന്നുണ്ടോ?
ഉം, ഉം. ഉം.
ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ PCOD ആവാൻ സാധ്യതയുണ്ട്.
ഉം.
ചെറുതായിട്ട് രക്തക്കുറവ് ക്ഷീണമൊക്കെ ഉണ്ട്, അതിന് ഞാൻ മരുന്ന് എഴുതാം.
ഉം, ഉം. ഓക്കെ.
ഓക്കെ, പിന്നെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് അധികം ആവുകയാണെങ്കിൽ നീ വന്ന് കാണിച്ചോളൂ.
Okay doctor.
Okay, ശരി.
ആ, ശരി.